എൻ ഡി എ സ്ഥാനാർത്ഥി സംഗീത വിശ്വനാഥ് ദേവികുളം മണ്ഡലത്തിൽ പര്യടനം നടത്തി. ചിന്നക്കനാലിൽ നിന്നാണ് പര്യടന പരിപാടി ആരംഭിച്ചത്. ചിന്നക്കനാൽ റവന്യൂ ഭൂമി വനഭൂമിയാക്കിയ സർക്കാർ വിജ്ഞാപനം പിൻവലിക്കണമെന്ന് സ്ഥാനാർത്ഥി ആവശ്യപ്പെട്ടു.
എൻ ഡി എ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥ് ദേവികുളം മണ്ഡലത്തിൽ പര്യടനം നടത്തി. ചിന്നക്കനാൽ പഞ്ചായത്തിലെ മുട്ടുകാടിൽ ബി ഡി ജെ എസ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് പ്രതീഷ് പ്രഭാത പര്യടന പരിപാടി ഉദ്ഘാടനം ചെയ്തു. ചിന്നക്കനാലിൽ റവന്യൂ ഭൂമി വനഭൂമിയാക്കിയ സംസ്ഥാന സർക്കാരിന്റെ വിജ്ഞാപനം ഉടൻ പിൻവലിക്കണമെന്ന് സ്ഥാനാർത്ഥി സംഗീത വിശ്വനാഥ് മറുപടി പ്രസംഗത്തിൽ ആവശ്യപ്പെട്ടു.
കൃത്യമായ കാഴ്ചപ്പാടില്ലാതെയുള്ള പ്രവർത്തനങ്ങളുടെ ഫലമായി ഇന്ന് കേരളത്തിലെ ഖജനാവ് കാലിയായിരിക്കുന്ന ഒരവസ്ഥ കൂടി നമ്മുടെ മുന്നിലുണ്ട്. ശമ്പളം പോലും കിട്ടാത്തൊരവസ്ഥയിലേക്ക് ഇന്ന് കേരളം നീങ്ങുമ്പോൾ ഇനിയും അത് അത്തരത്തിലുള്ള ഭരണം വേണമോ വേണ്ടയോ എന്നുള്ളത് തീരുമാനിക്കേണ്ടത് നമ്മളാണ്. ഇവിടുത്തെ ഭൂപ്രശ്നങ്ങൾ കാലങ്ങളായിട്ടുള്ളതാണ്. ഇവിടുത്തെ പട്ടയ പ്രശ്നങ്ങൾ കാലങ്ങളായിട്ട് നിലനിൽക്കുന്നതാണ്. ഇന്ന് രക്ഷിക്കേണ്ട സർക്കാർ തന്നെ നമുക്ക് ഭൂമി തരികയും പിന്നീട് ആ ഭൂമി തിരിച്ചെടുക്കുകയും യാതൊരു മുന്നറിയിപ്പുമില്ലാതെ നിങ്ങളിവിടെ ഇറങ്ങിക്കോളൂ, കുടിയിരുത്തുകയും ചെയ്യുക, പിന്നീട് കുടി ഇറക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇന്ന് നമ്മുടെ നാട്ടിലൊക്കെ കണ്ടുവരുന്നത്.
കേന്ദ്ര വനസംരക്ഷണ ഭേദഗതി നിയമം പ്രാബല്യത്തിൽ വരുന്നതിന്റെ തലേന്ന് മുന്നൂറ്റിയൊന്ന് കോളനി അടക്കമുള്ള റവന്യൂ ഭൂമി വനഭൂമിയാക്കി വിജ്ഞാപനമിറക്കിയ സംസ്ഥാന സർക്കാരിന്റെ നടപടി പ്രതിഷേധങ്ങളെ തുടർന്ന് പിൻവലിച്ചു എന്ന് പറഞ്ഞെങ്കിലും യഥാർത്ഥത്തിൽ ഇപ്പോഴും സർക്കാർ അത് പിൻവലിച്ചിട്ടില്ലെന്ന് അവർ വ്യക്തമാക്കി. ഈ വിജ്ഞാപനം പിൻവലിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാവണമെന്നും അവർ ആവശ്യപ്പെട്ടു. ആസൂത്രിതമായ കുടിയിറക്ക് പരിപാടി അനുവദിക്കുന്നില്ലെന്നും സ്ഥാനാർത്ഥി പറഞ്ഞു. ചിന്നക്കനാൽ, മൂന്നാർ, കാന്തല്ലൂർ, മറയൂർ തുടങ്ങിയ പഞ്ചായത്തുകളിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് സ്ഥാനാർത്ഥിക്ക് സ്വീകരണം ലഭിച്ചു. മറയൂർ ടൗണിലാണ് പര്യടന പരിപാടി സമാപിച്ചത്. സമാപന സമ്മേളനം കർഷക മോർച്ച ദേശീയ ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് ജയസൂര്യൻ ഉദ്ഘാടനം ചെയ്തു.